ഹൈ, എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഒരു പി ആർ ഉടായിപ്പാണെന്ന് സോഷ്യൽ മീഡിയ പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കൃത്യമായ ഒന്ന് രണ്ട് തെളിവുകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. ആദ്യം, മാധ്യമങ്ങൾ ചോദിക്കുന്ന ചില പ്രത്യേകതരം ചോദ്യങ്ങൾക്ക് നൈസായിട്ട് സതീശൻ ഒഴിഞ്ഞു മാറുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേറെ വല്ല പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യമാണെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല. ഇല്ലെന്ന്, സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും
ഇപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് വാസ്തവം. അതായത് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് വേണ്ടി മാത്രം ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വരുന്ന ഒരു പ്രത്യേകതരം പി ആർ വിഭാഗം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പി ആർ വർക്ക് എടുക്കുന്ന മാധ്യമങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഓൺലൈൻ മാധ്യമങ്ങൾ അല്ല എന്നതാണ് വാസ്തവം. അതിൽ മുൻനിര മാധ്യമങ്ങളാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് വേണ്ടി പി ആർ പണിയെടുക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് അവർക്ക് തന്നോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അജണ്ട അത് സെറ്റാക്കി കൊടുക്കും. ആരാണ്? നമ്മുടെ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. പക്ഷേ ചില മാധ്യമങ്ങൾ, സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ചില മാധ്യമങ്ങൾ ഈ ചോദ്യങ്ങൾക്കപ്പുറം ചില വ്യക്തത വരുത്തേണ്ട, ചില ഉത്തരങ്ങൾ ലഭിക്കേണ്ട ചോദ്യങ്ങൾ വി ഡി സതീശനോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലാണ് വി ഡി സതീശൻ ഈ മാധ്യമങ്ങളെ പിന്തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെ തഴഞ്ഞുകൊണ്ട് ഈ പ്രസ് മീറ്റിൽ നിന്നുമൊക്കെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടു നിൽക്കുമ്പോൾ മാധ്യമങ്ങളെ തള്ളി മാറ്റി ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾക്ക് കാഴ്ചകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ടാകുന്നത്. എന്തായാലും ഒരു കാര്യം ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്, വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവെന്ന് ധരിച്ചു നടക്കുന്ന, ഞാൻ എന്തോ വലിയ ഒരു സംഭവമാണ് സമൂഹത്തിൽ, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് സ്വമേധയാ കരുതുന്ന ഈ വ്യക്തി പി ആർ വർക്കിലൂടെ മാത്രമാണ് കേരളത്തിന്റെ സമൂഹത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ സതീശൻ പതുങ്ങി ഒളിച്ചു നടക്കുന്ന, അല്ലെങ്കിൽ മുങ്ങി മുങ്ങാൻ ട്രൈ ചെയ്യുന്ന ഈ ദൃശ്യങ്ങൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് എന്നുള്ള ആ ഒരു സ്ഥാനത്തിരിക്കാൻ യാതൊരു വിധത്തിലും അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ വരുന്ന ദിവസങ്ങളിലും അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ദിവസങ്ങളിലും നമുക്ക് മുമ്പ് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഒരേ വിഷയത്തിൽ തന്നെ പല സാഹചര്യങ്ങളിൽ പല നിലപാടുകൾ സ്വീകരിക്കുന്ന വി ഡി സതീശനെ പോലുള്ള വ്യക്തികൾ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, ജന ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അവരുടെ ഉള്ളിൽ എങ്ങനെയാണ് അവർ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഇഞ്ചക്ട് ചെയ്യുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. പി ആർ മാധ്യമങ്ങളെ ഉപയോഗിച്ച് പി ആർ വർക്കിലൂടെ മാത്രം ജീവിച്ചു പോകുന്ന ഒരു പ്രത്യേക വിഭാഗം അല്ലെങ്കിൽ നേതാക്കന്മാരാണ് കോൺഗ്രസിനുള്ളത് എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പി ആർ ഉടായ്പ മാത്രമാണ് V D Satheesan. V D Satheesan പറയുന്ന കാര്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഒന്ന് പറയും, പിന്നീട് അത് മാറ്റി പറയും. ഇത് തന്നെയാണ് വ്യക്തമായി പറഞ്ഞു വെക്കേണ്ടത്.
വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ജനപ്രതിനിധിയായിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായിരിക്കുവാൻ യാതൊരു യോഗ്യതയുമില്ല എന്ന് തന്നെയാണ് ഇത്തരം ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ശരി.